കാവിക്കൊടി പിടിച്ച ഭാരതാംബ വിവാദം വീണ്ടും ആവർത്തിക്കുകയാണ്. മാള കുഴൂരിൽ എൻ എസ് എസ് സംഘടിപ്പിച്ച യോഗദിന പരിപാടിയിലാണ് ഇത്തവണ ഭാരതാംബ വിവാദം സൃഷ്ടിച്ചത്. എൻ എസ് എസിന്റെ സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ ചിത്രത്തിനൊപ്പം കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം വെക്കാൻ ശ്രമിച്ചതാണ് ഒരു വിഭാഗത്തിന്റെ എതിർപ്പിന് ഇടയാക്കിയത്. ഭാരതാംബയുടെ ചിത്രം വെക്കാൻ ശ്രമിച്ച ആർ എസ് എസ് നേതാവിനെ ആ പരിപാടിയിൽ നിന്നും അതോടെ ഇറക്കി വിടുകയും ചെയ്തു. മാള കുഴൂർ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാം നമ്പർ തിരുമുക്കുളം കരയോഗം സംഘടിപ്പിച്ച പരിപാടിയിൽ നിന്നാണ് ആർ എസ് എസ് നേതാവിനെ ഇറക്കിവിട്ടത്. കെ സി നടേശന്റെ പ്രസംഗം തടസ്സപ്പെടുത്തിയ പ്രവർത്തകനെ പരിപാടിയിൽ നിന്നും ഇറക്കി വിടുകയായിരുന്നു. ആർ എസ് എസിന്റെ രാഷ്ട്രീയ പ്രചാരണ വേദിയാക്കി ആ ചടങ്ങിനെ മാറ്റാൻ അനുവദിക്കാനാവില്ലെന്ന് ഒരു വിഭാഗം കടുത്ത നിലപാട് എടുത്തതോടെയാണ് പരിപാടിയിൽ ആർ എസ് എസ് നേതാവിനെതിരെ പ്രതിഷേധം ഉയർന്നത്. ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രമാണ് വെക്കേണ്ടതെന്ന് ആവശ്യപ്പെട്ടാണ് അവരത് തടഞ്ഞത്. കരയോഗത്തെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും വർഗീയ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നതിന് ഉപയോഗിക്കരുതെന്നും കരയോഗ കമ്മിറ്റി പിരിച്ചുവിടണമെന്നും അംഗങ്ങൾ ശക്തമായി ആവശ്യപ്പെട്ടു. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് തിരുമുക്കുളം കരയോഗ അംഗങ്ങൾ ഒരു ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. ആർ എസ് എസിനും ബി ജെ പിക്കും തിരുമുക്കുളത്തെ എൻ എസ് എസിനെ തീരെഴുതി കൊടുത്തിട്ടില്ല. ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും രാഷ്ട്രീയ കുടിലത കാണിക്കാനുള്ളതല്ല നായർ സമുദായ സംഘടന. ഇരുവർക്കും വിടുപണി ചെയ്യുന്ന കരയോഗം ഭരണ നേതൃത്വം രാജിവെക്കണമെന്നും ആ ബോർഡിൽ പറയുന്നു. ആർ എസ് എസിന്റെ കാവിക്കൊടിയേന്തിയ ഭാരതാംബ രാജ്ഭവനിൽ നടത്തുന്ന ഔദ്യോഗിക പരിപാടികളെ വെക്കുന്നതിൽ ഇടത് മന്ത്രിമാർ കടുത്ത പ്രതിഷേധം ഉയർത്തുന്നതിന്റെ ഇടയിലാണ് എൻ എസ് എസിന്റെ പരിപാടിയിൽ ഈ പ്രതിഷേധവും അരങ്ങേറിയത്. രാജ്ഭവനിലെ പരിപാടി മന്ത്രി വി ശിവൻകുട്ടി ബഹിഷ്കരിച്ചതിലെ എതിർപ്പ് മുഖ്യമന്ത്രിയെ നേരിട്ട് അറിയിക്കാനാണ് ഇപ്പോഴത്തെ ഗവർണറുടെ തീരുമാനം. ആർ എസ് എസിന്റെ കാവിക്കൊടിയേന്തിയ ഭാരതാംബ രാജ്ഭവനിൽ നടത്തുന്ന ഔദ്യോഗിക പരിപാടിയിൽ നിന്നും ഒഴിവാക്കാനുള്ള നിയമസാധ്യത സർക്കാരും പരിശോധിച്ചു വരികയാണ്. ഭാരതാംബ ചിത്ര വിവാദത്തിൽ വിട്ടുവീഴ്ച വേണ്ടെന്ന നിലപാടിലാണ് ഗവർണറും സർക്കാരും ഉള്ളത്. മന്ത്രി വി ശിവൻകുട്ടിയോടുള്ള അതൃപ്തി ഗവർണർ മുഖ്യമന്ത്രിയെ അറിയിച്ചാൽ ഭരണഘടനാ കീഴ്വഴക്കം ചൂണ്ടിക്കാട്ടി സർക്കാരും മറുപടി നൽകും. ശിവൻകുട്ടിയുടെ കടുത്ത വിമർശനം സൂചിപ്പിക്കുന്നത് സി പി എം സ്വീകരിക്കാൻ പോകുന്ന രാഷ്ട്രീയ നിലപാടുകളുടെ തുടക്കം തന്നെയാണ്. ചിത്രം വെക്കാനുള്ള ഗവർണറുടെ തീരുമാനത്തിൽ രാജ്ഭവനിലെത്തിയാണ് മന്ത്രി വി ശിവൻകുട്ടി എതിർപ്പ് അറിയിച്ചത്. അതിനുശേഷവും ശിവൻകുട്ടി കടുത്ത വിമർശനം തുടർന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഭാരതാംബ വിവാദത്തിൽ കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർക്കെതിരെ എസ് എഫ് ഐ പ്രവർത്തകർ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരുന്നു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും സംഘർഷവും ഉണ്ടായിരുന്നു. ഭരണഘടനാ സ്ഥാപനങ്ങളിലും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർവകലാശാലകളിലും അടക്കം ഹിന്ദുത്വ വർഗീയതയുടെ പ്രതീകങ്ങളെ പ്രദർശിപ്പിക്കാനുള്ള ഗവർണറുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എസ് എഫ് ഐ പ്രതിഷേധം നടത്തിയത്. നേരത്തെ രാജ്ഭവനിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ച് പൂജിച്ചതിനെ തുടർന്ന് മന്ത്രി ശിവൻകുട്ടി ബഹിഷ്കരിച്ചിരുന്നു. അധ്യക്ഷ പ്രസംഗത്തിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിനെ ഗവർണർ ഇരിക്കുമ്പോൾ തന്നെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ച ശേഷം മന്ത്രി ആ വേദിയിൽ നിന്നും ഇറങ്ങിപ്പോരുകയായിരുന്നു. പരിപാടിയിൽ ചിത്രം വെക്കില്ലെന്ന് മന്ത്രിക്ക് ഉറപ്പ് ലഭിച്ചിരുന്നു. എന്നാൽ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ ആ വേദിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പൂവിട്ട് പൂജിക്കുന്നതാണ് കണ്ടതെന്നും മന്ത്രി ആരോപിച്ചിരുന്നു.